ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സെന്റ് തെരേസ ഷ്രൈൻ ചർച്ച് മാഹിയിലാണുള്ളത്. ഇപ്പോൾ മാഹി ചർച്ച് ബസിലിക്കയായിട്ട് ഞാനിപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. മാഹി പള്ളി ബസിലിക്ക ആയതിനു ശേഷം ഞാൻ അവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അതിന് മുമ്പ് വരലുണ്ട്. അപ്പോൾ ഷ്രൈൻ ബസിലിക്ക ആയതിനു ശേഷം ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ മാഹി പള്ളിയിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ഒക്ടോബർ 5 മുതൽ 22 വരെ പെരുന്നാൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ വന്നത്. ഹലോ ഗൈസ്, ഇത് കണ്ണൂർ മംഗലാപുരം ഹൈവേ ആണ്.